ഏറ്റുമാനൂർ നിയോജക മണ്ഡലത്തിൽ സപ്ലൈകോ ഓണച്ചന്തകൾ ഒരുങ്ങി. ഏറ്റുമാനൂർ പേരൂർ ജംഗ്ഷനിലെ സപ്ലൈകോയിൽ ഓണച്ചന്തയുടെ നിയോജക മണ്ഡലം തല ഉദ്ഘാടനം മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു.
നമ്മുടെ സംസ്ഥാനത്ത് ഓണത്തെ വരവേൽക്കുന്നതിന് വേണ്ടി നാടും നഗരവുമെല്ലാം അത്യാഹ്ലാദത്തോടെ ആവേശത്തോടെ അണിഞ്ഞൊരുങ്ങുന്നൊരു സന്ദർഭം. സംസ്ഥാന ഗവൺമെൻറ് ഈ വർഷത്തെ ഓണം ഏറ്റവും സുഭിക്ഷമായി ആഘോഷിക്കുന്നതിന് വേണ്ടി ആദ്യഘട്ടത്തിൽ തന്നെ പെൻഷൻ 3200 രൂപ പ്രകാരം വീടുകളിൽ 62 ലക്ഷം പേർക്ക് എത്തിച്ചു. ഒരു ഗഡു കുടിശ്ശികയോടെ കൂട്ടിയാണ് 3200 രൂപ. അതേപോലെ സർക്കാർ ജീവനക്കാരുടെ ഡിഎ കുടിശ്ശിക ഒരു ഗഡു, തൊഴിലുറപ്പുകാരുടെ വേതനത്തിൽ അതോടൊപ്പം അവരുടെ ഫെസ്റ്റിവൽ അലവൻസിൽ വർധന വരുത്തി 200, ഹരിതകർമ്മസേനയുടെ ഫെസ്റ്റിവൽ അലവൻസിൽ വർധനവ് വരുത്തിയിരുന്നു. പിന്നീട് ഏറ്റവും മര്യാദ വിലയ്ക്ക് മാർക്കറ്റിൽ നിന്ന് നിത്യോപയോഗ സാധനങ്ങൾ കിട്ടുന്നതിന് വേണ്ടി രണ്ട് മാർഗങ്ങളാണ് ഗവൺമെൻറ് സ്വീകരിച്ചത്. അതിലൊന്ന് സപ്ലൈകോ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ തിരുവനന്തപുരത്ത് സപ്ലൈകോയുടെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കുകയുണ്ടായി.
സിപിഐ മണ്ഡലം സെക്രട്ടറി കെ ഐ കുഞ്ഞച്ചൻ ആദ്യ വിൽപ്പന നിർവഹിച്ചു. വാർഡ് കൗൺസിലർ ശോഭനകുമാരി അധ്യക്ഷയായിരുന്നു. സപ്ലൈകോ ജില്ലാ depot manager G Sageena, junior marketing manager A V Bijuraj, രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ ടി വി ബിജോയ്, ടോമി നരിക്കുഴി, രഘു ബാലരാമപുരം തുടങ്ങിയവർ പ്രസംഗിച്ചു.